ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. മക്കളെ, എടാ നമ്മുടെ എസ് എസ് എൽ സി result ഒക്കെ വന്നു. കുറേ കുട്ടികൾക്ക് നല്ല പ്രതീക്ഷ പോലെ നല്ല മാർക്ക് കിട്ടി. എന്നാൽ കുറേ കുട്ടികൾക്ക് അവർ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല. ചില കുട്ടികളൊക്കെ ഡി ഗ്രേഡും ഇ ഗ്രേഡൊക്കെ കിട്ടിയിട്ട് ഹയർ സ്റ്റഡിക്ക് എലിജിബിൾ അല്ല എന്നുള്ള ഘട്ടത്തിലൊക്കെയാണ് അല്ലേ. അപ്പം മക്കളെ, ഇത്തരത്തിലുള്ള കുട്ടികൾക്ക്, അതായത് നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേ പരീക്ഷയുണ്ട്. സേ പരീക്ഷയുടെ ഡേറ്റ് വരുന്നത് മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ ആറ് വരെയാണ്. അപ്പം മക്കൾ എന്ത് വിചാരിച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്കൂളുമായി, നിങ്ങൾ പഠിച്ച സ്കൂളുമായി ബന്ധപ്പെടുക. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്, എങ്കിലും നിങ്ങൾ നിങ്ങളുടെ സ്കൂളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അവരതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ഏതെങ്കിലും കുട്ടികൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്കൂളായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. ഒരു സ്കൂളിലൊക്കെ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഫെയിൽ ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഈ പരീക്ഷ എഴുതിയെടുത്തിട്ട്, അവർക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ സബ്ജക്റ്റിലൊക്കെ ഫെയിലായ കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് ആ പരീക്ഷ എഴുതിയെടുത്തിട്ട് അവർക്ക് കൂടി മറ്റുള്ള കുട്ടികളുടെ കൂടെ പ്ലസ് വൺ പ്രവേശനത്തിന് അപ്ലൈ ചെയ്യാനും പ്രവേശനം നേടാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പം സേ പരീക്ഷയുടെ കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ. ഇനി നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്, കുറേ കുട്ടികൾക്ക് പ്രതീക്ഷിച്ച ഗ്രേഡ് കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ. എ പ്ലസ് പ്രതീക്ഷിച്ചവർക്ക് ചിലപ്പോൾ എ ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബി പ്ലസ് ആയിട്ടുണ്ടാവാം. എ പ്രതീക്ഷിച്ചവർക്ക് ചിലപ്പം ബി പ്ലസോ ബി ഗ്രേഡോ അല്ലെങ്കിൽ ഡി പ്ലസ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവാം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഓപ്ഷനാണ് റീവാലുവേഷൻ എന്ന് പറഞ്ഞ പരിപാടി. അതായത് നിങ്ങളുടെ പരീക്ഷാ പേപ്പർ ഒന്നുകൂടി പരിശോധിപ്പിക്കുക അല്ലേ. അപ്പൊ നിങ്ങളുടെ പേപ്പർ നേരത്തെ നോക്കിയ ടീച്ചർ ആയിരിക്കില്ല, വേറെ ടീച്ചേഴ്സ് ആയിരിക്കും ഈ പേപ്പർ നോക്കുക. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് മാർക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടാനുണ്ടെങ്കിൽ അവരത് ഇട്ട് തരും, എന്നിട്ട് നിങ്ങളുടെ ഗ്രേഡ് മാറ്റും. ഓക്കെ, ഈ പരിപാടിക്കാണ് നമ്മൾ റീവാലുവേഷൻ എന്ന് പറയുക. അപ്പൊ അതിന് നിങ്ങൾക്ക് നാനൂറ് രൂപയ്ക്കായിരുന്നു കഴിഞ്ഞ വർഷത്തെ ചാർജ്, കഴിഞ്ഞ വർഷം വരെയുള്ള ചാർജ് ഏകദേശം അത് തന്നെയായിരിക്കും ഈ പ്രാവശ്യം ഒരു സബ്ജക്റ്റിന് നാനൂറ് രൂപ എന്നുള്ളത് തന്നെ ആയിരിക്കും. അതിന്റെ ഡീറ്റെയിൽഡ് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ന്യൂസ് കിട്ടിയപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നാളെ മുതൽ റീവാലുവേഷന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നിങ്ങൾ പഠിച്ചുള്ള സ്കൂളുകളിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ അതിന് എത്ര രൂപയാണ് ഓരോ സബ്ജക്റ്റിന് ക്യാഷ് എന്നൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ട് റീവാലുവേഷന് നാളെ, അതായത് വ്യാഴാഴ്ച മുതൽ പതിനഞ്ച് അഞ്ച് ബുധനാഴ്ച വരെ. ഓക്കെ, പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ കഴിയുമെങ്കിൽ നാളെ തന്നെ നിങ്ങൾ സ്കൂളിൽ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ടി. ഇനി ഇതിനെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികൾക്ക് നിലനിൽക്കുന്ന ചില സംശയങ്ങൾ കൂടി ഒന്ന് പറഞ്ഞുതരാം. റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള മാർക്ക് അല്ലെങ്കിൽ ഉള്ള ഗ്രേഡ് കുറയുമോ എന്ന് ചില കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്. പല കുട്ടികളെയും അങ്ങനെ പലരും പേടിപ്പിക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഞാനൊരു എക്സാമ്പിളൂടെ പറഞ്ഞുതരാം. ഞാനിപ്പോൾ പത്താം ക്ലാസ് പാസ്സായ ഒരു കുട്ടിയാണെന്ന് വിചാരിക്കും. എനിക്കിപ്പോൾ ഇംഗ്ലീഷിൽ ഒരു എ ഗ്രേഡാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഞാൻ അത്യാവശ്യം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് എ പ്ലസ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എനിക്കൊരു വിശ്വാസമുണ്ടായിട്ട് ഞാൻ നാനൂറ് രൂപ കൊടുത്തിട്ട് അപ്ലൈ ചെയ്തു. എനിക്ക് റീവാലുവേഷൻ ചെയ്യണമെന്നുള്ള ആപ്ലിക്കേഷൻ കൊടുത്തു. അങ്ങനെ എൻ്റെ പേപ്പർ റീവാലുവേഷൻ എടുത്തു. അങ്ങനെ ഏതോ ഒരു മാഷ് എന്ത് ചെയ്തു, എൻ്റെ പേപ്പർ നോക്കി. അപ്പോൾ എനിക്കൊരു അറുപത്തൊമ്പത് അല്ലെങ്കിൽ അറുപത്തെട്ട് മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കും നേരത്തെ. ഓക്കെ, അതുകൊണ്ടാണ് എനിക്ക് എ പ്ലസ് ഉള്ളത് എ ആയിട്ട് മാറിയെന്ന് വിചാരിച്ചോളി. രണ്ടാമത് റീവാലുവേഷൻ നടത്തിയ സമയത്ത് എനിക്ക് ഒരു രണ്ട് മാർക്കും കൂടി അഡീഷണൽ കിട്ടിയെന്ന് വിചാരിച്ചോ. ചുമ്മാ തൊട്ട് തരില്ല, പക്ഷേ എന്നാലും എന്താണ്, നിങ്ങൾക്കൊരു സാധ്യതയുണ്ട്. നിങ്ങൾ എഴുതിയാൽ എവിടെയെങ്കിലും ശരിയുത്തരം ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇട്ട് തരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാഷ് വേറൊരു മാഷ് നോക്കിയ സമയത്ത് ആ ഇവിടെ രണ്ട് മാർക്കൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്, എവിടെയെങ്കിലൊക്കെ കൂട്ടിയപ്പോൾ അര മാർക്കൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തപ്പോൾ ഒരു രണ്ട് മാർക്ക് കൂടി കൂടുതൽ എനിക്ക് സാധ്യതയുണ്ടെങ്കിൽ എനിക്ക് എഴുപതായില്ലടാ. അപ്പോൾ എഴുപതായപ്പോൾ എനിക്ക് എ പ്ലസിനുള്ള അർഹതയുണ്ട് അല്ലേ. അപ്പോൾ എൻ്റെ റിസൾട്ട് ഞാൻ പിന്നെ റീവാലുവേഷൻ റിസൾട്ട് വരുന്ന സമയത്ത് റിസൾട്ട് നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ഗ്രേഡ് ചേഞ്ച്ഡ് ആയിട്ട് എ ഉള്ളത് എ പ്ലസ് ആയിട്ട് മാറും. ഓക്കെ, ഇനി ചിലപ്പോൾ എനിക്കിപ്പോൾ ഒരു അറുപത്തെട്ട് മാർക്കാണ് കിട്ടിയെന്ന് വിചാരിച്ചോ. ആ അറുപത്തെട്ട് മാർക്കുള്ളത് ഞാൻ എഴുപതാവുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ. അറുപത്തെട്ട് മാർക്കാണെന്ന് എനിക്കറിയില്ല, എന്തായാലും എ ഗ്രേഡ് ഉള്ളത് എ പ്ലസ് ആവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ റീവാലുവേഷന് കൊടുത്തത്. പക്ഷേ വേറൊരു മാഷ് നോക്കിയപ്പം എന്തായി, വീണ്ടും മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിക്കുക. അതായത് അറുപത്തെട്ടിലെ വേറൊരു മാഷ് നോക്കിയപ്പോൾ ആ ഇതെന്താ ഇത്, എന്താ തെറ്റുള്ളതൊക്കെ ശരി ഇട്ടണല്ലോ, മാർക്ക് വെറുതെ ഇട്ട് കൊടുത്തിട്ടല്ലോ എന്നൊക്കെ മാഷ് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, ചില പരീക്ഷ ചില പേപ്പറിലൊക്കെ അല്ലെങ്കിൽ ചില ക്വസ്റ്റ്യൻസിലൊക്കെ അദ്ദേഹം മാർക്ക് വെട്ടി കുറച്ചിട്ട്, അങ്ങനെയൊക്കെ റെയർ ചാൻസ് ആണ് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ മാർക്ക് ആഡ് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നതിന് ശേഷം അവരെന്ത് ചെയ്യാണ്, മാർക്ക് രണ്ടാമത് ഇങ്ങനെ ഇട്ട് കൊടുത്ത് രണ്ടാമത് റീവാലുവേഷൻ നടത്തിയ സമയത്ത് ഒരു അറുപത്തെട്ട് മാർക്കുള്ളത് ഒരു അറുപത്തിമൂന്ന് മാർക്കായി എന്ന് വിചാരിച്ചോ. അറുപത്തിനാല് മാർക്കാണ് എ പ്ലസിന് അല്ലേ, അറുപത്തിനാലിൻ്റെ മേലേക്കാണ് എ പ്ലസ് കിട്ടുക. അപ്പോൾ എൻ്റെത് രണ്ടാമത് വാലുവേറ്റ് ചെയ്തപ്പോൾ അറുപത്തിമൂന്ന് മാർക്കായി എന്ന് വിചാരിച്ചോ. അപ്പോൾ എന്താ അവിടെ സംഭവിക്കാൻ പോണതെന്ന് അറിയോ? അവിടെ ഗ്രേഡ് റിസൾട്ട് വരുന്ന സമയത്ത് എൻ്റെ ഗ്രേഡിൽ എഴുതുന്നത് എനിക്കിപ്പോൾ ബി പ്ലസ് അല്ലേ, അറുപത്തിമൂന്ന് എന്ന് പറഞ്ഞാൽ ബി പ്ലസ് ആ, എൻ്റെ ഇതിൽ റിസൾട്ടിൽ എഴുതും ബി പ്ലസ്, കുടുങ്ങി. അപ്പോൾ ഇത് നോക്കുമ്പോൾ അയ്യോ എനിക്ക് ആദ്യം എ ഉണ്ടായിരുന്നു, ആ മെനു സാറ് പറഞ്ഞ് കേട്ടിട്ട് ഞാൻ അപ്ലൈ ചെയ്തു, അതുകൊണ്ട് ഇപ്പം എന്തായി എ ഉള്ളത് ബി പ്ലസ് ആയി എന്ന് പറഞ്ഞ് കരയാൻ നിൽക്കേണ്ട മക്കളെ. അത് ആ റിസൾട്ടിൽ മാത്രമേ കാണിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആദ്യം എത്രയാണോ ഗ്രേഡ് അതിൽ തന്നെ ഉണ്ടാവുക, നോ ചേഞ്ച് എന്നാണ് വരിക. അപ്പോൾ നോ ചേഞ്ച് എന്നല്ല, ആ മാർക്കാണ് വരിക. അല്ലാതെ നിങ്ങൾക്ക് എന്തില്ല, നിങ്ങളുടെ ഗ്രേഡ് കുറയുകയാണെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് വരും. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് റീവാലുവേഷന് കൊടുത്തിട്ട് നിങ്ങളുടെ മാർക്ക് ചേഞ്ച് ആയില്ലെങ്കിൽ ആകപ്പാടെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന നഷ്ടം നിങ്ങളുടെ നാനൂറ് രൂപ മാത്രമാണ്. നിങ്ങളിപ്പോൾ ഒരു സബ്ജക്റ്റാണ് കൊടുക്കുന്നതെങ്കിൽ നാനൂറ് രൂപ പോയി കിട്ടും, രണ്ട് സബ്ജക്റ്റ് ആണെങ്കിൽ എണ്ണൂറ് രൂപ പോയി കിട്ടും. ഓക്കെ, പക്ഷേ ആ നാനൂറ് രൂപ വിചാരിച്ചിട്ടാണ് നിങ്ങൾ റീവാലുവേഷന് കൊടുക്കാതെ നിൽക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക, അല്ലാതെ നിങ്ങൾ എഴുതിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ പിന്നെ നിങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്നും കൂടി എടുത്തിട്ടൊന്ന് കൂട്ടി നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും മാർക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ടോ എന്നിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ആരോടും ചോദിക്കരുത്. ഓക്കെ, ചില കുട്ടികളിങ്ങനെ ചോദിക്കും, സാർ എനിക്ക് ബി പ്ലസ് മാത്സിലുണ്ട്, ഞാൻ കൊടുത്താൽ റീവാലുവേഷൻ കൊടുത്താൽ എ പ്ലസ് ആവുമോ? അങ്ങനെയൊന്നും എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാനല്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ മാഷന്മാരല്ലല്ലോ പരീക്ഷ, നിങ്ങളല്ലേ പരീക്ഷ ഹാളിൽ നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, എനിക്ക് ഇത് ഇനി റീവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാർക്ക് കൂടാനുള്ള സാധ്യത ഉണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് ചെറുതായിട്ടെങ്കിലും നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കൊടുത്തു നോക്കുക. അതെല്ലാം പിന്നെ നാനൂറ് രൂപ പോയാൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുക. ഓക്കെ, കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് ചേഞ്ച് ആവണം, എന്തായാലും ചേഞ്ച് ആവും, പേടിക്കേണ്ട. മറ്റേത് ഞാൻ പറഞ്ഞു മാർക്ക് കുറയുകയാണെങ്കിൽ ജസ്റ്റ് ആ റിസൾട്ടിൽ കാണിക്കുകയുള്ളൂ, അല്ലാതെ നിങ്ങളുടെ നിങ്ങൾക്ക് വരുന്ന സർട്ടിഫിക്കറ്റിലോ മാർക്ക് ലിസ്റ്റിലോ ഒരിക്കലും നിങ്ങൾക്ക് ഗ്രേഡ് താവൂല. ഗ്രേഡ് ഉയർന്നതാണെങ്കിൽ മാറും, അല്ലെങ്കിൽ നോ ചേഞ്ച് എന്നേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ റിവാലുവേഷൻ്റെ ഡൗട്ടുകൾ തീർന്നല്ലോ. അപ്പോൾ റിവാലുവേഷൻ്റെ ഡേറ്റ് മറക്കണ്ട, നാളെ മുതൽ നേരെ സ്കൂളിൽ പോവുക. എന്നിട്ട് നാളെയോ മറ്റന്നാളോ എപ്പോഴായാലും പതിനഞ്ചാം തീയതിയുള്ളായിട്ട് റിവാലുവേഷന് വേണ്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ഷീറ്റിൻ്റെ ഫോട്ടോ കോപ്പി വേണമെങ്കിൽ അതിന് എക്സ്ട്രാ പൈസ അടച്ചാൽ അത് കിട്ടും. ഒന്നും കൂടി അതിസൂക്ഷ്മ പരിശോധന വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം അതിനൊക്കെ എക്സ്ട്രാ പൈസ ഉണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്കൂളിൽ പോയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് മാർക്കൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള റീവാലുവേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അപ്ഡേഷൻസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട സകല ന്യൂസുകളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.